മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരുടെ മുന്നിൽ അർഹതയ്ക്ക് വേണ്ടി കൈനീട്ടരുത്. ഊഹിക്കുന്നതിന് മുന്ന് കാര്യം അറിയുക. വിധിക്കുന്നതിന് മുന്ന് സത്യം അറിയുക. സംസാരിക്കുന്നതിന് മുന്ന് ആലോചിക്കുക. മടുത്തുപോയവരാണ് മാറ്റി നിർത്തുന്നത്. ഇഷ്ടമുള്ളവർ ചേർത്തു തന്നെ നിർത്തുന്നു. ചങ്ങലക്കിടുന്നവരുടെ കൂടെയല്ല, ചിറകു നൽകുന്നവരുടെ കൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. ഭക്തരെ, നിങ്ങൾ ചിന്തിക്കുന്നതെല്ലാം പറയരുത്. പക്ഷേ പറയുന്നതെല്ലാം ചിന്തിച്ചുകൊണ്ടാകണം. മുഖത്തു നോക്കി ഉള്ളത് പറയുന്നവരോട് വെറുപ്പ് തോന്നാം. എന്നാൽ അവർ ഒരിക്കലും ചിരിച്ചുകൊണ്ട് ആരെയും ചതിക്കില്ല. നിങ്ങൾക്ക് ദുഃഖങ്ങളുണ്ടാകുമ്പോൾ ശ്രദ്ധിക്കുക, ജീവിതം നിങ്ങളെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ മുറിവുകളിൽ കുത്തി നോവിക്കാനായി അവസരം കാത്തു നിൽക്കുന്നവരുടെ മുന്നിൽ ഒരിക്കലും മനസ്സിന്റെ വാതിലുകൾ തുറന്നിടരുത്. താങ്ങി നിർത്താൻ ആരുമില്ലാതായാൽ നിങ്ങൾ വീഴാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കും. ഭക്തരെ, നല്ലത് ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പറയുക, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യുക. എങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ നിങ്ങളുടെ സ്വസ്ഥതയെ നശിപ്പിക്കാൻ ആവില്ല. മറിച്ച് അവയെക്കുറിച്ചുള്ള നിങ്ങളുടെ മനോഭാവങ്ങളും പ്രതികരണങ്ങളുമാണ് അസ്വസ്ഥതയുണ്ടാക്കുന്നത്. ഭക്തരെ, കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത സത്യമാണ് സ്നേഹം. എന്നാൽ മനസ്സിനെ വേദനിപ്പിക്കാൻ കാലം തിരഞ്ഞെടുത്ത മൂർച്ചയുള്ള ആയുധവും സ്നേഹം തന്നെയാണ്. വാടി വീണതിനു ശേഷം സ്നേഹിച്ചതുകൊണ്ട് കാര്യമില്ല. ചേർത്ത് നിർത്തേണ്ടതും ചേർത്ത് പിടിക്കേണ്ടതും ജീവിച്ചിരിക്കുമ്പോഴാണ്. ഉപദേശങ്ങൾ ആരിൽ നിന്നു വേണമെങ്കിലും സ്വീകരിക്കാം. എന്നാൽ തീരുമാനങ്ങൾ നിങ്ങളുടേതായിരിക്കണം എന്ന് മാത്രം. തിരിച്ചറിയാൻ വൈകും തോറും തിരിഞ്ഞു നടക്കാനുള്ള ദൂരവും കൂടും. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.